അപ്പൊ മുത്തുമണികളെ, കിടിലൻ ചെൽസി ബൂട്ടാണ് വന്നിട്ടുള്ളത്. വെറും 500 റുപ്യക്ക് നമ്മളെ ഫോളോ ചെയ്ത് വന്നാൽ കൊടുക്കാനുള്ളതാണ് ഈ 500 റുപ്യക്കുള്ള ഈ ചെൽസി ബൂട്ട്. എന്നാ ഇത് മാത്രല്ല കേട്ടോ, 550 റുപ്യക്ക് ഈ സാധനമുണ്ട്. കിടിലൻ സാധനം. ഇതൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് പുതിയാവൂലേ? എന്നാ അങ്ങോട്ട് പോന്നോളി. വെറും 550 റുപ്യക്ക് നമ്മളെ ഫോളോ ചെയ്താൽ കൊടുക്കാനുള്ളതാണ്. എന്നാ ഇതോട് തീരൂല. ഇജാതി സാധനങ്ങൾ വെറും 550 റുപ്യ. ഇഷ്ടം പോലെ കളർ ചേഞ്ച് ഇട്ടോ. ഈ കളറൊക്കെ ഉണ്ട്. എന്നാ ഇതോട് തീരൂല, ഇഷ്ടം പോലെ കളറാണ്. ഇത് മാത്രമല്ല കേട്ടോ, വേറെ കളറുകളുണ്ട്. എന്നാ ഈ സാധനത്തിന്റെ ഉണ്ട് വെറും 550 റുപ്യക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ. എന്നാ അതോട് തീരൂല. ഇതൊക്കെ നോക്കിയാണ്, വെറും 550 റുപ്യക്കാണ് നമ്മൾ മുത്തുമണികളെ കൊടുക്കുന്നത്. ഇതാ ഈ സാധനമൊക്കെ ഒന്ന് കണ്ടോക്കിയാണ്. എന്നാ ഇതോ, ഇതൊക്കെ വരുന്നത് വെറും 550 റുപ്യക്ക്. എന്നാ ഇതോ, ഇത് വെറും 500 റുപ്യക്ക് കൊടുക്കുന്ന സാധനം കേട്ടോ. വെറും 500 റുപ്യക്കാണ് ഈ സാധനം കൊടുക്കുന്നത്. എന്നാ ഇതോട് തീരൂല. വെറും 750 റുപ്യക്ക് കിടിലൻ സോളിലെ കിടിലൻ ഷൂ ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാ അതിൽ പെട്ട സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. വെറും 750 റുപ്യക്കാട്ടോ. ഒന്ന് കണ്ടാളി. എന്നാ കളർഫുൾ കളർഫുൾ സാധനമാണ്. എന്നാ കിടിലൻ സാധനമാണ്. നിങ്ങൾക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഇതോ വെറും 750 റുപ്യ. എങ്ങനെയുണ്ട്? ഈ കാണുന്ന സാധനം വെറും 650 റുപ്യക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ കഴുകി ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്. കിടിലൻ 500 റുപ്യക്കും 550 റുപ്യക്കും ഉള്ള ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. നമ്മളെ ഫോളോ ചെയ്തിട്ട് ഇങ്ങോട്ട് പോകുന്നു.
എന്നാൽ ജെൻസിന്റെ മാത്രമല്ല, ലേഡീസിന്റെ കിടിലൻ കിടിലൻ ഷൂവും ചെരുപ്പും വേറെ തന്നെ ഒന്നുണ്ട്. കിഡ്സിന്റെതോ അത് പിന്നെ പറയണ്ടല്ലോ, കിടിലൻ മോഡലുകൾ. നമ്മളെ ചെക്കന്മാർക്കുള്ള ഫുൾ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ.
തുറക്കൽ മിസ്റ്റി ഇങ്ങോട്ട് പോകുന്നു. നമ്മുടെ ഷാജഹാൻ പൊളി മാർക്കറ്റിന്റെ തൊട്ടിപ്പുറത്തായിട്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ മാപ്പേ SK fashion പേജിൽ ബയോയിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.